നീർച്ചാൽ തേടുന്ന മാൻപേടയെ പോലെ ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ഹൃദയം ദൈവത്തിനായി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിനായി. എപ്പോഴാണ് എനിക്ക് ദൈവസന്നിധിയിലെത്തി അവിടത്തെ കാണുവാൻ കഴിയുക? രാപകൽ കണ്ണീരെൻ്റെ ഭക്ഷണമായി. എവിടെ നിൻ്റെ ദൈവമെന്ന് ഓരോരുത്തർ നിരന്തരം എന്നോട് ചോദിച്ചു. ജനക്കൂട്ടത്തോടൊപ്പം ഞാൻ പോയി. ദേവാലയത്തിലേക്ക് ഞാനവരെ ഘോഷയാത്രയായി നയിച്ചു. ആഹ്ലാദവും കൃതജ്ഞതാഗീതങ്ങളും ഉയർന്നു. ജനം ആർത്തുല്ലസിച്ചു. ഹൃദയം പൊട്ടിക്കരയുമ്പോൾ ഞാനിതെല്ലാം ഓർക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവെ, ഈ ഒരു ദിവസം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്തു നന്ദി പറയുന്നു. നിൻ്റെ കാരുണ്യവും സ്നേഹവും എത്ര വലുതാണെന്ന് തിരിച്ചറിയുവാൻ നീ എനിക്ക് തന്ന ഒരു ദിവസം, നിൻ്റെ സ്നേഹത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാൻ എന്നെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്ന് അങ്ങ് ഞങ്ങളെ രാവിലെ ഓർമ്മിപ്പിച്ചു. നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ തക്കവിധം ജീവിക്കുവാനുള്ള നിർദ്ദേശം നീ നൽകി. അബ്രഹാം അപ്രകാരം പ്രവർത്തിച്ചതുകൊണ്ട് അവൻ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൽ നിറഞ്ഞവനായി ജീവിക്കുവാൻ സാധിച്ചു. വിശ്വാസികളുടെ പിതാവായി മാറി. കാരുണ്യവാനായ കർത്താവെ, ഈ ദിനം നീ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ദിവസത്തെ സമർപ്പിക്കുമ്പോൾ എൻ്റെ ഹൃദയം അങ്ങേ തേടുന്നു, അങ്ങേ മാത്രം തേടുന്നു. അങ്ങിൽ ഞാൻ ആനന്ദിക്കുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് തന്ന കൃപകളെ ഓർത്ത് അങ്ങയുടെ തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ ദിവസത്തെ ഞാനിപ്പോൾ സമർപ്പിക്കുമ്പോൾ കർത്താവെ, നീ തന്ന എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് അങ്ങനെ നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ വന്നുപോയ ഏതെങ്കിലും തരത്തിലുള്ള പാപങ്ങളോ പ്രലോഭനങ്ങളോ ചിന്തകളോ എന്നെ അസ്വസ്ഥപ്പെടുത്തിയെങ്കിൽ അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തുവെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ ഈശോയെ എന്നോട് ക്ഷമിക്കണമേ. നിൻ്റെ ആത്മാവിനെതിരായി ചെയ്തു പോയ ഓരോ പാപങ്ങളെ ഓർത്ത് മനസ്തപിക്കുവാനും പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേ ആത്മാവിനാൽ നയിക്കപ്പെടുവാനും എന്നെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ കാത്തുകൊള്ളണമേ. യൂതന്മാരുടെ രാജാവായ നസ്രക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കൃപകളാൽ നിറഞ്ഞ് ദിവ്യമായ സ്വപ്നങ്ങളും ദർശനങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. പ്രഭാതത്തിൽ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.